ഹായ്, Aarav Creations ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ലൈക്ക് ചെയ്തിട്ട് കാണുക, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് പട്ടിയാല പാൻറ്റ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ 2 മീറ്റർ തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെ നമുക്ക് നാലാക്കി മടക്കിയിടാം. അതിനുശേഷം നമുക്ക് ഫുൾ ലെങ്ത്ത് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫുൾ ലെങ്ത്ത് മാർക്ക് ചെയ്യുമ്പം നമ്മൾ 2 പീസായിട്ടാണ് പാൻറ്റിനെ കട്ട് ചെയ്യുന്നത്. ബാൻഡിൻ്റെ പീസും പാൻറ്റിൻ്റെ ഞെറിയിട്ട് വരുന്ന ഭാഗമായിട്ടുള്ള 2 പീസുകൾ കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് 40 ഇഞ്ചാണ് ഫുൾ ലെങ്ത്ത് വേണ്ടത്. അതിൽ ബാൻഡിൻ്റെ പീസ് 5.5 മാറ്റിയിട്ട് ബാക്കി 34.5 നമുക്ക് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ 2.5 ഇഞ്ച് അലവൻസും ചേർത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ 37 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ 2 ഇഞ്ച് താഴെ ഭാഗം മടക്കിയടിക്കാനും 1.5 ഇഞ്ച് മുകളിൽ ബാൻഡായിട്ട് ജോയിൻ ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് ഇരിക്കണ ഭാഗം ഉണ്ടല്ലോ, സീറ്റ് റൗണ്ട്, അതൊരു 34 ഇഞ്ചാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ വേസ്റ്റ് റൗണ്ട് 30 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. സീറ്റ് റൗണ്ട് നമുക്ക് 34 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ പാൻറ്റൊക്കെ തയ്ക്കുമ്പോൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യാറ്, ഇതിന് മാത്രം രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യണം കേട്ടോ. നമുക്ക് ഞെറികൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് നമ്മൾ മുകളിൽ സീറ്റ് റൗണ്ട് 34 ഇഞ്ചായിരുന്നു കിട്ടിയത്. അതിന് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 17 കിട്ടും. 1.5 ഇഞ്ച് അലവൻസും കൂടി ചേർത്തിട്ട് 17.5 മുകളിൽ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ നിന്ന് താഴേക്ക് ക്രോച്ച് ലെങ്ത്ത് മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് സീറ്റ് റൗണ്ട് കിട്ടിയിരിക്കുന്നത് 34ആണ്. 34-ൻ്റെ കൂടെ ഒരു 4 ഇഞ്ച് കൂട്ടാം. അതിനുശേഷം അതിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു 12.66 ഒക്കെ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കതൊരു 13 എടുക്കാം. അപ്പോൾ ഇത് എടുക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, നമ്മൾ ബാൻഡിൻ്റെ പീസ് നമ്മൾ സെപ്പറേറ്റ് 5.5 വേറെ എടുത്തിട്ട് 5.5 കുറച്ചിട്ട് ബാക്കി 7.5 മാത്രമാണ് ഞാനിവിടെ മാർക്ക് ചെയ്തെടുക്കണേ കേട്ടോ. പിന്നെ നമ്മൾ 2 ഇഞ്ച് സൈഡിലോട്ടാണ് മാർക്ക് ചെയ്യാറ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ നേരെ തിരിച്ച് ഉള്ളിലോട്ടാണ് 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ മുകൾ ഭാഗത്തും ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവിടെയാണ് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കണേ കേട്ടോ. നമ്മൾ 17.5 വരച്ച പോയിന്റിൽ നിന്ന് താഴേക്കാണ് ലെങ്ത് മാർക്ക് ചെയ്തത്. അതിൽ നിന്ന് ഉള്ളിലോട്ടാണ് 2 ഇഞ്ച് മാർക്ക് ചെയ്തത് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്തത്. നമുക്ക് താഴെ ആംഗിൾ റൗണ്ട് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ആംഗിൾ റൗണ്ട് എനിക്ക് 12ആണ് കിട്ടിയത്. അതിനെ നമുക്ക് രണ്ടായിട്ട് ഭാഗിക്കുമ്പോൾ 6 കിട്ടും. അതിൻ്റെ കൂടെ 1 ഇഞ്ച് അലവൻസും ചേർത്ത് 7-ൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്രോച്ച് പോയിന്റ് മാർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് തടിയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ 3 ഇഞ്ച് എക്സ്ട്രാ കൂടി മാർക്ക് ചെയ്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ മുകൾ ഭാഗത്ത് ഫോൾഡുള്ള പീസായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ഫോൾഡ് ഭാഗം ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് ഭാഗമായിട്ട് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് കട്ട് ചെയ്ത് കഴിയുമ്പോൾ കേട്ടോ. ഇനി ഇപ്പുറത്ത് പറഞ്ഞ പീസിലാണ് നമ്മൾ ബാൻഡ് കട്ട് ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്ക് സൈഡിലായിട്ടാണ് ഞെറികൾ വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഞെറികൾ ഇടാൻ വേണ്ടിയിട്ട് ആ സൈഡിൽ നിന്നും ഒരു 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാർക്ക് ചെയ്ത് കൊടുത്തതിന്ന് ബാക്കിയുള്ള ഭാഗത്താണ് നമ്മൾ ഞെറികൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അവിടെ നമ്മൾ നോച്ചസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെയും വരെയുള്ള ഭാഗം നമ്മൾ ഞെറികൾ ഇടണം. ഫോൾഡ് കട്ട് ചെയ്തിട്ടുണ്ടായില്ല കേട്ടോ, അത് കട്ട് ചെയ്യുന്നതാണ് ഇപ്പോൾ. ഇനി നമുക്ക് ബാൻഡിൻ്റെ പീസ് കട്ട് ചെയ്യാം കേട്ടോ.
ബാൻഡിൻ്റെ പീസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുണീനെ നാലാക്കി മടക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേസ്റ്റ് റൗണ്ട് 30 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ടേപ്പ് വെച്ച് റൗണ്ട് ചെയ്ത് പിടിക്കുമ്പോൾ ഒരു വിരൽ ലൂസ് ഇട്ട് കൊടുത്തിട്ട് പിടിക്കുക കേട്ടോ. അങ്ങനെ നമുക്ക് 30 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടിച്ചേർക്കാം. എന്നിട്ട് അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ കൂടെ ഒരര ഇഞ്ചും കൂടി അലവൻസ് ചേർത്തിട്ട് മാർക്ക് ചെയ്യാം. അപ്പോൾ 30-ന് നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 7.5 കിട്ടും. അതിൻ്റെ കൂടെ 2 ഇഞ്ച് ലൂസാണ് നമ്മൾ പിന്നെ കൊടുക്കുന്നത്. അത് അപ്പോൾ നമ്മൾ ടോട്ടൽ ഒരു 9.5 ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ശരിക്കും ഒരു അലവൻസ് അര ഇഞ്ചും കൂടി ചേർക്കുക. അപ്പോൾ നമുക്ക് ടോട്ടൽ ഒരു 10 ഇഞ്ച് കിട്ടും കേട്ടോ. ലെങ്ത്ത് നമുക്ക് 5.5 ഇഞ്ചാണ് ബാൻഡിന് വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് അലവൻസും ചേർത്തിട്ട് 7 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡിലും 7 ഇഞ്ച് മാർക്ക് ചെയ്യുക. മുകളിലത്തെ രണ്ട് ഭാഗങ്ങൾ 10 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു പീസിന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വള്ളി കട്ട് ചെയ്യുക. 2 ഇഞ്ച് വീതിയിൽ നമുക്ക് വേസ്റ്റ് റൗണ്ടിനെക്കാട്ടും ഒരു 10 ഇഞ്ച് കൂട്ടിയിട്ട് വള്ളിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് 1.5 ഇഞ്ചിൽ വേണമെങ്കിലും വള്ളിയുടെ വീതി എടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 ഇഞ്ചാണ് എടുക്കണത്. അപ്പോൾ അത് കട്ട് ചെയ്യുന്നത് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് അര ഇഞ്ചിൻ്റെ വള്ളി വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്യാം. അതിന് കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ 1.5 ഇഞ്ചിൽ കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് പാൻറ്റിൻ്റെ ഞെറിയിടുന്ന ഭാഗം സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യത്തെ ക്രോച്ച് പോയിൻറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകാം കേട്ടോ. അപ്പോൾ നല്ല വശങ്ങൾ ഉള്ളിൽ വരുന്ന രീതിയിലാണ് ഞാനിവിടെ 2 പീസുകളും വെച്ച് കൊടുത്താണ് കേട്ടോ. ചീത്ത വശത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അര ഇഞ്ചിൽ ഞാൻ ഒരു ക്രോച്ചിൻ്റെ ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. 2 തവണ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാൻഡിൻ്റെ പീസ് അവിടെ നമുക്ക് റെഡിയാക്കി കൊടുക്കാം കേട്ടോ. ബാൻഡിൻ്റെ പീസ് ജോയിൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഞെറിയിടാൻ വേണ്ടിയിട്ട് 5 ഇഞ്ച് ഞെറിയുടെ ഭാഗത്ത് മാർക്ക് ചെയ്തിട്ടുണ്ടായില്ലേ പീസിൻ്റെ, അതുപോലെ തന്നെ നമ്മൾ ബാൻഡിൻ്റെ പീസിലും 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓപ്പൺ അല്ലാത്ത ഭാഗത്ത് നിന്നാണ് 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണേ കേട്ടോ. പാൻറ്റിൻ്റെ പീസ് കട്ട് ചെയ്തപ്പോൾ 2 പീസായിട്ടാണ് ഉണ്ടായിരുന്നത്. അതിനാദ്യം നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. ഒരു അര ഇഞ്ചിൽ നമുക്ക് ആദ്യം അതിനെ ജോയിൻ ചെയ്യാം. നല്ല വശം ഉള്ളിൽ വരുന്ന രീതിയിലാണ് ഞാനിവിടെ വെച്ച് കൊടുത്തത്. അതിന് ശേഷം അര ഇഞ്ചിൽ ജോയിൻ ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അതിനൊരു പ്രസ്സിങ് സ്റ്റിച്ചും കൂടി കൊടുക്കണുണ്ട്, നല്ല വശത്തേക്ക് മറച്ചിട്ടിട്ട് കേട്ടോ. അപ്പോൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കണ്ടോടത്ത് ഡബിൾ സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ ദേ പ്രസ്സിങ് സ്റ്റിച്ചും കൂടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാൻഡിൻ്റെ പീസ് ഞെറിയിടുന്ന പീസായിട്ട് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ബാൻഡിൻ്റെ പീസ് താഴെ വെക്കുക. അതിനുശേഷം നമുക്കതിൻ്റെ മുകളിൽ ഞെറിയിടുന്ന പീസ് വെക്കാം കേട്ടോ. അപ്പോൾ താഴെ വെക്കുന്ന ബാൻഡിൻ്റെ പീസ് നല്ല വശമാണ് മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്താൽ മതി. നമുക്ക് ഞെറിയിടുന്ന പീസ് അതിൻ്റെ മുകളിലായിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ നല്ല വശം നല്ല വശം ചേർന്നിരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ വെച്ച് കൊടുത്തത്. അതിനുശേഷം ഒന്ന് പ്ലെയിനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ 5 ഇഞ്ച് മാർക്ക് കൊടുത്തിട്ടുണ്ടായില്ലേ നോച്ചസ്, അവിടെയും വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ പ്ലെയിനായിട്ട്.
അതിനുശേഷം നമ്മൾ ആ നോച്ചസ് തുടങ്ങുന്ന ഭാഗത്ത് തുടങ്ങി ഓരോ ഇഞ്ചിൻ്റെ വീതം ഞെറിയിട്ട് കൊടുക്കേണ്ട. അപ്പം നമുക്ക് ഞെറിയിട്ട് കൊടുക്കുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് ഞെറിയിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിതുപോലെ ഞെറിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അടുത്ത നോച്ചസ് എവിടെയാണോ അവസാനിക്കുന്നത് അവിടെയും വരെ ഞാൻ ഞെറിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ക്രോച്ചിൻ്റെ പോയിന്റുകൾ വരുന്ന ഭാഗത്തൊക്കെ പ്ലെയിൻ ആയിട്ടുള്ള സ്റ്റിച്ച് ആയിരിക്കും. അത് കഴിഞ്ഞ് സൈഡിലോട്ടുള്ള ഭാഗങ്ങളിലാണ് നമ്മൾ ഞെറി ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഒരു നോച്ചസിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. ഒരു ഭാഗത്ത് ഞെറിയിട്ടിട്ട് കഴിയാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നോച്ചസ് വരുന്നവരെ പ്ലെയിനായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് വീണ്ടും നോച്ചസ് വരുമ്പോൾ അവിടെ നമ്മൾ ഞെറിയിട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് ഭാഗത്ത് ഞെറിയിട്ട് കൊടുക്കാം, ബാക്കി പ്ലെയിൻ സ്റ്റിച്ചും കൊടുക്കാം കേട്ടോ. ക്രോച്ച് പോയിൻറ്റ് ജോയിൻ ചെയ്ത ഭാഗങ്ങളിലായിരിക്കും നമുക്ക് പ്ലെയിൻ സ്റ്റിച്ചായിട്ട് വരുന്നത്. അപ്പോൾ അതേ നമ്മളതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് നമുക്ക് ചെയ്തിട്ട് ഇനി കാണാം കേട്ടോ. അപ്പോൾ അതേ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മറച്ചിട്ടിട്ട് ഒന്ന് പ്രസ്സിങ് സ്റ്റിച്ചും കൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ മുകളിലേക്ക് വരുന്ന രീതിയിലാണ് ആ പാൻറ്റിൻ്റെ ഞെറിയിട്ട ഭാഗം ഇരിക്കണേ കേട്ടോ. ആ ഒരു പീസ് നമ്മൾ ജോയിൻ ചെയ്ത ഭാഗം വരുന്നത്. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ പ്രസ്സിങ് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ അപ്പുറത്തെ ഭാഗത്ത് ക്രോച്ച് പോയിൻറ്റ് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 3.5 ഇഞ്ച് വിട്ടതിന് ശേഷമാണ് ക്രോച്ച് പോയിൻറ്റ് ജോയിൻ ചെയ്തെടുക്കുന്നത്. അര ഇഞ്ചിൽ 2 തവണയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ 3.5 ഇഞ്ച് വിട്ടത് നമ്മൾ വള്ളി ഇടുമ്പോഴുള്ള ഭാഗമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം ആ ഒരു ഭാഗം നമുക്ക് ഓരോന്നെടുത്തിട്ട് കാലിഞ്ചിൽ ആദ്യം മടക്കാം, വീണ്ടും ഒരു കാലിഞ്ചിൽ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. രണ്ട് സൈഡും അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മുകളിൽ 3.5 ഇഞ്ച് ഓപ്പൺ കൊടുക്കണ ഭാഗമായിട്ട് എടുക്കാനായിട്ട് അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വള്ളിയിടുന്ന ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് വേണ്ടിയിട്ട് മുകളിലുള്ള ഭാഗത്ത് അര ഇഞ്ച് നമ്മൾ മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ 1 ഇഞ്ചിലേക്ക് ആ ഓപ്പൺ അവസാനിക്കുന്ന ഭാഗത്തേക്ക് കേട്ടോ അതിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് അടിഭാഗത്തുകൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ ഫുള്ളായിട്ട് റൗണ്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടിഭാഗത്ത് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം 1 ഇഞ്ചിൽ മടക്കുക, അതിനുശേഷം വീണ്ടും 1 ഇഞ്ചിൽ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഓരോന്ന് ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ടാണ് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. രണ്ട് ഭാഗവും ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം അറ്റഭാഗത്തൂടി ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡുകളിലായിട്ട് സ്റ്റിച്ച് വന്നിട്ടുണ്ട് കേട്ടോ, അടിഭാഗത്ത് ആങ്കിളുടെ ഭാഗത്ത്.
അപ്പോൾ കറക്റ്റ് ഞാൻ വീഡിയോനകത്ത് കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് 1 ഇഞ്ചാണ് അലവൻസ് കൊടുത്തിട്ടുണ്ടായത്. സൈഡ് ജോയിൻ ചെയ്യാം കേട്ടോ. സൈഡ് നമ്മൾ 1 ഇഞ്ചിൽ അലവൻസ് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ആ ക്രോച്ച് പോയിൻറ്റിൻ്റെ ഭാഗത്തുമ്പോൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അവിടേക്ക് വരുംതോറും അതൊരു അര ഇഞ്ചിൽ അലവൻസ് ആക്കിയിട്ട് മാറ്റി കൊടുക്കാം. തിരിച്ച് ക്രോച്ച് പോയിൻറ്റിൻ്റെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അര ഇഞ്ചിൽ കൊടുത്തിട്ട് 1 ഇഞ്ചിലേക്കായിട്ട് താഴെ വരുമ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ഞാൻ 2 തവണ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമുക്കതിലോട്ടുള്ള വള്ളി സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഞാൻ മുകൾ ഭാഗം ഒന്ന് മടക്കി, അതിനുശേഷം നമ്മൾ സെൻറ്റർ ഭാഗത്തേക്ക് ഒരു ഭാഗത്തു നിന്ന് മടക്കാം, മറ്റേ ഭാഗത്തു നിന്നും സെൻറ്റർ ഭാഗത്തേക്ക് മടക്കിയിട്ട് മൊത്തം രണ്ടായിട്ട് വീണ്ടും മടക്കാം. അതിനുശേഷം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് വള്ളി നമ്മൾ കോർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ കേട്ടോ കിട്ടിയിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ് പട്ടിയാല പാൻറ്റ്. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.